രാവിലെ തന്നെ ബ്രദർ ഓട്ടം പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾക്ക് നേരെ ഓച്ചിറ പോക്കലാണ് ഞങ്ങളുടെ പരിപാടി കേട്ടോ. അതിനുവേണ്ടി ഞങ്ങൾ രാവിലെ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി. ഇന്ന് കാശിക്ക് ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ നേരെ ഫുഡൊക്കെ ഉണ്ടാക്കി രാവിലത്തെ പണിയൊക്കെ ഒതുക്കിയിട്ട് നേരെ ബ്രോ പോയി കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പെട്ടെന്ന് റെഡിയാവുക, നേരെ അമ്മൂമ്മ എടുത്ത് ചെല്ലുക, അവരെ റെഡിയാക്കുക, ഞങ്ങൾ നേരെ ഓച്ചിറ പോവുക. അവിടെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്ക് അവിടെ എത്തും. പിന്നെ വൈകിട്ട് വരെ അവിടെയൊക്കെ കറങ്ങി അടിച്ച് അമ്പലത്തിലൊക്കെ കയറി കുറച്ച് സമയം അവിടെ ഇരുന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോകും. ഇതാണ് ഇപ്പോഴത്തെ ഒരു റൊട്ടീനായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇന്നും ഇതുപോലെ തന്നെ രാവിലെ ഒരു രാവിലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പരിപാടിയൊക്കെ തീർത്ത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അച്ഛനും അമ്മയും കൂട്ടാൻ വേണ്ടി അപ്പുറത്തെ വീട്ടിലോട്ട് വന്നതാണ്. അവിടെ വന്നപ്പോഴത്തേക്ക് അച്ഛനും അമ്മയൊക്കെ റെഡിയായിട്ട് നിൽക്കുകയായിരുന്നു അമ്പലത്തിൽ പോകാൻ വേണ്ടിയേ. അങ്ങനെ ഇനി ഞങ്ങൾ നേരെ അച്ഛനും അമ്മയും കാശിമോനും അവരുടെ വണ്ടിയിലും ഞാനും കുഞ്ഞാറ്റയും പൊടിയും കൂടെ എൻ്റെ വണ്ടിയിലും അങ്ങനെയാണ് കേട്ടോ പോകുന്നതും. അങ്ങനെ ഞങ്ങൾ നേരെ എല്ലാവരും സുന്ദരി കുട്ടിയായിട്ട് പോവാണ്. അപ്പം ഇന്നലെ പോയി, എന്നാലും ഇങ്ങനെ എന്താ ഇനി രണ്ട് മൂന്ന് ദിവസം കൂടെ അല്ലേ ഉള്ളൂ, അപ്പോൾ പന്ത്രണ്ട് മണിക്ക് തീരുവാണല്ലോ. അപ്പം പിന്നെ ഓരോ ദിവസവും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാം, പിന്നെ അമ്പലത്തിലൊക്കെ കയറി ഇറങ്ങി കാണാം. അങ്ങനെയൊക്കെ ഭയങ്കര ഹാപ്പിയായി കേട്ടോ. എനിക്ക് രണ്ട് ദിവസം പോയപ്പോൾ തന്നെ ഭയങ്കര ഇഷ്ടമായി. അവിടെ പോയി ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം പോകുന്നതേ അറിയത്തില്ല കേട്ടോ. അങ്ങനെ അവിടെ ചെന്നപ്പോൾ തന്നെ ഞങ്ങൾക്കൊരു ജ്യൂസ് കിട്ടി. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് നല്ല വെയിലാണ് കേട്ടോ, ഉച്ച ഒരു സമയത്ത് നല്ല വെയിലായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഞങ്ങൾ പറഞ്ഞ ഞങ്ങളുടെ ഒരു റിലേറ്റീവ് അവിടെ ഇരിക്കുന്നുണ്ട്, കുടിൽ കെട്ടി നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ പന്ത്രണ്ട് ദിവസം. അപ്പം അവിടുന്ന് ഫുഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെ വന്ന് ഉച്ചയ്ക്ക് വന്ന് കഴിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നലെ ഞങ്ങൾക്ക് ഫുഡ് അവിടെ കയറി കഴിക്കാൻ ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ മറന്നുപോയി കേട്ടോ. അങ്ങനെ അപ്പം ഇന്ന് പോയില്ലെങ്കിൽ പിന്നെ അവർ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിൽ പോയി അവിടെ പടിഞ്ഞാറേ നടയിലും കിഴക്കേ നടയിലൊക്കെ പോയി പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാനാണെന്നുണ്ടെങ്കിൽ ഈ എന്താ പറയുക കൂവളത്തിൻ്റെ മാലയില്ലേ, അത് അവിടുന്ന് വാങ്ങി അവിടെ അർപ്പിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വലമൊക്കെ വെച്ച് നല്ല രസമാണ് കേട്ടോ. ഇപ്പം എനിക്ക് ഈ ഓച്ചിറയിൽ എപ്പോൾ വന്നാലും ഒരു ഭയങ്കര ഒരു ഹാപ്പിയാട്ടോ. ഇവിടെ വന്ന് തൊഴുതിറങ്ങി കഴിയുമ്പോൾ നമുക്ക് മനസ്സിനൊക്കെ ഒരു ഭയങ്കര ഒരു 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 ഹാപ്പിനെസ്സും ഭയങ്കര ഒരു എന്താ പറയുക ഒരു ഒരു ആശ്വാസം കിട്ടിയ പോലെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഈ ഇന്ന് ശനി ഞായറും ഒക്കെ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ. കാരണം വേറെ സ്കൂളും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര തിരക്കുണ്ടായിരുന്നു. അങ്ങനെ ഇത് അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ പ്രസാദം വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കേട്ടോ ഈ തിരക്ക് കണ്ടില്ലേ, ഇതൊന്നും അല്ലായിരുന്നു തിരക്ക്. എനിക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്നാൽ മതി, നമ്മളിങ്ങനെ തള്ളിക്കൊണ്ട് പോയിക്കോളും, അമ്മാതിരി തിരക്കായിരുന്നു കേട്ടോ. ഇത് പിന്നെ കുറേ ടോയ്സും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ല, കാശിമോൻ പന്ത്രണ്ട് ദിവസം പന്ത്രണ്ട് ടോയ്സ് വാങ്ങിച്ച്. അപ്പം ഞാൻ വന്നേ പിന്നെ അവൻ എന്നോട് ഇതുപോലെ കളിപ്പാട്ടമൊക്കെ വേണമെന്ന് പറയും. അപ്പം ഞാനും വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. കുറേ ഞാൻ പറഞ്ഞില്ല വണ്ടിയുടെയൊക്കെ ഒരു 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 കുറേ കളക്ഷൻ തന്നെ ഉണ്ട് അവൻ്റെ വീട്ടിൽ. എങ്കിലും അവന് പുതിയത് കാണുമ്പോൾ അവന് വീണ്ടും വീണ്ടും വേണമെന്നുള്ളൊരു ആഗ്രഹമാണ്. എങ്കിലും രസമാണല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ നേരെ വെറ്റിലയൊക്കെ സമർപ്പിക്കുന്ന അവിടെ പോയി. ഇത് ആ കാവിലാണ് കേട്ടോ. കാവിലും കുറേ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെയൊക്കെ കയറി ഞങ്ങൾ നേരെ ഇനി പ്രാർത്ഥിച്ചൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇനി ചോറ് കഴിക്കാൻ വേണ്ടി പോയി. ചെന്നപ്പോൾ തന്നെ ഒരു പന്ത്രണ്ട് ഒരു മണിയൊക്കെ കഴിഞ്ഞായിരുന്നു. അപ്പോൾ അവിടെ ഫുഡൊക്കെ നേരത്തെ കൊടുത്തു തുടങ്ങും കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഞങ്ങളെ റിലേറ്റീവ് പറഞ്ഞില്ലായിരുന്നോ കുടിലൊക്കെ കെട്ടിയിരിപ്പുണ്ടെന്ന്, അപ്പോൾ അവിടെ പോയി അവർ ഫുഡൊക്കെ ആക്കിയിട്ടായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയ പാടെ തന്നെ കാശിമോൻ ബഹളമായി, അവന് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ ഇനി കളിപ്പാട്ടം വാങ്ങാൻ പോവാണ്. ഇനി അവനെ എടാ അമ്പലത്തിൽ തൊഴുതിട്ട് വന്നിട്ട് കേ വാങ്ങടാ വാങ്ങടാ കുറേ സമയം കൊണ്ട് അവനെ ഇങ്ങനെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് നിർത്തിയേക്കാണ്. അപ്പം ഇനി ലേറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ നല്ല ഇടി കിട്ടും. അങ്ങനെ ഞങ്ങൾ നേരെ ഈ പൂങ്കാവനത്തിൻ്റെ ഫ്രണ്ടിലൊരു കടയുണ്ട് കേട്ടോ, അവിടെ നിന്നാണ് ഞങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ എല്ലാ ഐറ്റംസും ഉണ്ട് കേട്ടോ. ജ്യൂസാകട്ടെ, ഐസ്ക്രീം ആവട്ടെ, പിന്നെ ബജി ഐറ്റംസ് ആവട്ടെ, എല്ലാം ഉണ്ട്. അതുകൊണ്ട് പിന്നെ നമുക്ക് അത്രയും ഒരിത് തോന്നത്തില്ല. ഇത്രയും തിരക്കിനിടയ്ക്ക് നമുക്ക് എത്ര വെള്ളം കുടിച്ചാലും എത്രയൊക്കെ കഴി എന്തൊക്കെ കഴിച്ചാലും നമുക്ക് ആ ഒരു ഒരിതങ്ങ് മാറത്തില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞങ്ങൾ നേരെ വണ്ടി വാങ്ങിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ആദ്യം തന്നെ കാശിമോന് ഒന്ന് വണ്ടിയൊക്കെ വാങ്ങിച്ച് ഒന്ന് ഒതുക്കി നിർത്തിയില്ലെങ്കിൽ പിന്നെ അവൻ ഇങ്ങനെ കിടന്ന് മൂശാട്ടയാവും. ഇതാകുമ്പോൾ ഒരു വണ്ടി വാങ്ങിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവൻ ആ വണ്ടിയും കളിപ്പിച്ച് അവൻ ആ ഒരു അവൻ്റെ ലോകത്തിലോട്ട് അവനങ്ങ് പൊക്കോളും. പിന്നെ അവനാണെന്നുണ്ടെങ്കിൽ അവനെയും കൊണ്ടൊരു ശല്യം ഉണ്ടാകത്തില്ല കേട്ടോ. ഇന്ന് അവന് ഈ ഒരു എന്താ ഇതൊരു ഗ്യാസ് വണ്ടി പോലത്തെ ഒരു ടിപ്പറില്ലേ, നമ്മുടെ ഗ്യാസ് കൊണ്ടുപോകുന്ന കണ്ടെയ്നർ പോലത്തെ അതുപോലത്തെ സാധനം കേട്ടോ. ഇന്ന് അവൻ ഇത് മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതൊക്കെ വാങ്ങി. പിന്നെ കുറേ കമ്മലെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എപ്പം ഞാൻ ഏത് കടയിൽ പോയെന്ന് പറഞ്ഞാലും വേറൊന്നിനോടും എനിക്ക് അത്ര വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഈ ഒരു കമ്മലും പിന്നെ ചിലപ്പോൾ വള വാങ്ങും. പക്ഷേ കമ്മലെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, എന്തോ വട്ടാന്ന് എനിക്ക്. അയ്യോ ഒരു ചുമടുണ്ട് വീട്ടിൽ, എങ്കിലും നമ്മളിങ്ങനെ പുതിയ പുതിയ ഡിസൈനും കാര്യങ്ങളൊക്കെ കാണുമ്പം അറിയാതെ നമ്മുടെ കണ്ണിങ്ങനെ പോവല്ലോ. എന്തായാലും അങ്ങനെ കണ്ണ് പോയി രണ്ട് മൂന്ന് കമ്മൽ വാങ്ങി. പിന്നെ കുഞ്ഞാറ്റയ്ക്ക് രണ്ട് മൂന്ന് ചെറിയ വള വാങ്ങി. പിന്നെ ഇത്രയൊക്കെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളൂ. വേറെ എനിക്ക് മാലയോടൊന്നും വലിയ താല്പര്യം, എനിക്ക് ഗോൾഡിൻ്റെ മാല തന്നെ ഇടുന്ന ഇഷ്ടമുള്ളൂ. അല്ലാതെ അല്ലാതെ ഇടും വല്ല എന്തെങ്കിലുമൊക്കെ ഫങ്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴേ ഇടത്തുള്ളൂ. അല്ലാത്തപ്പോൾ ഫുള്ള് ഞാൻ ഈ ഒരൊറ്റ മാല ഇടത്തുള്ളൂ. പക്ഷേ കമ്മൽ, അയ്യോ കമ്മലെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു കമ്മൽ ഭ്രാന്തിയാണ് ഞാൻ. വീട്ടിലൊരു ഒരു നാലഞ്ച് ഡപ്പ ഉണ്ടെങ്കിലും പിന്നെ കടകളിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ എന്തോ ഒരു ഒരു അറിയാതെ ഒരു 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 ആഗ്രഹവും ആവേശമൊക്കെയാണ്. അങ്ങനെ പിന്നെ കല്യാണിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ വളയും കമ്മലും മാലയൊക്കെ വാങ്ങി ഞങ്ങൾ. കുറേ ഡിസൈനൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുറേ എന്താ സ്ലൈഡും മുത്തും എല്ലാം. അത് ഇന്നലെ ഞങ്ങൾ വന്നപ്പോഴും വാങ്ങിയതാണ്. അത് കൂടാതാണ് ഇന്ന് ഞങ്ങൾ കല്യാണിക്കുട്ടി ഉണ്ടായിരുന്നത്. അപ്പം പിന്നെ അവൾക്കും എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചു കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങൾ നേരെ ഞങ്ങൾ പൂങ്കാവനത്തിലൂടെ കയറിയിട്ട് വേണം അവരോട്ട് പോകാൻ വേണ്ടി. അപ്പോൾ പൂങ്കാവനത്തിൽ കൂടെ പോകുമ്പോൾ നമുക്കവിടെ കുറച്ച് സമയമൊക്കെ ഇരിക്കാനൊക്കെ തോന്നും. നല്ല കാറ്റാണ് കേട്ടോ. ഈ മരമൊക്കെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് നല്ല സുഖമാണ് ഇതുവഴി പോകാനും ഇവിടെ ഇരിക്കാനൊക്കെ നല്ല രസമാണ് കേട്ടോ. കുറേ ആൾക്കാർ ഇതിൻ്റെ ഈ മരത്തിൻ്റെയൊക്കെ ചോട്ടി ഇങ്ങനെ കുറേ കടക്കുകയും ഇരിക്കുകയും കാര്യങ്ങളൊക്കെ പറഞ്ഞൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവിടെ ചെയറും പിന്നെ ബെഞ്ചും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അവിടെ ഇരിക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പൊരിയും മുളക് ബജിയും അതും ഇതും എല്ലാം കണ്ട് കേട്ട് ഞങ്ങൾ നേരെ ഇനി ഒന്നും വാങ്ങിച്ചില്ല, കാരണം ഫുഡ് അവിടെ നിന്നുണ്ടല്ലോ. അപ്പം പിന്നെ നമ്മൾ വേറെ ഒന്നും വാങ്ങിച്ച് വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നേരെ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോകാം കേട്ടോ. അപ്പം പോകുമ്പോൾ കാണുന്ന കാഴ്ചകളൊക്കെയാണ് ഇത് കേട്ടോ. എല്ലാം വെറൈറ്റി ആയിട്ടുണ്ട്, എല്ലാം കാണാനും നല്ല രസമുണ്ട് കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ നേരെ ഇനി പോവുകയാണ്. ഒന്ന് ഒരിടത്തും കയറുന്നില്ല. അമ്പലത്തിലൊക്കെ ഞങ്ങൾ തൊഴുതിട്ടുണ്ടായിരുന്നു. കണ്ടോ ഇവിടെ കണ്ടോ, എനിക്ക് ഈ ഇവിടെ വന്ന് ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഒരു ഒരു വല്ലാത്തൊരു ഒരു ഒരു എനർജിയൊക്കെയാണ്. അപ്പം ഞാൻ നേരത്തെ ഒരു നേർച്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ല കൂവളത്തിൻ്റെ ഇല കൊടുത്തേക്കാന്ന്. മാലയില്ലേ, എൻ്റെ സൈസിന് പറ്റിയ എൻ്റെ നീളത്തിനുള്ള ഒരു മാല കൊടുത്തേക്കാന്ന്. പക്ഷേ ഇതുവരെ അത് ചെയ്യാൻ പറ്റിയില്ല. അപ്പം എനിക്ക് അതിൻ്റെ ഒരു ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, ദൈവമേ എനിക്കത് ഇത്രയും വേഗം ഇന്ന് അടുത്ത പ്രാവശ്യം എന്താണേലും വരുമ്പോഴത്തേക്ക് ഈ ഒരു മാല കെട്ടിക്കൊടുക്കണമെന്ന് കുറേ നാളും കൊണ്ട് നേരത്തെ നേർച്ച പറഞ്ഞായിരുന്നു, നടന്നു. അപ്പം നടന്നു കഴിയുമ്പോൾ നമ്മളത് ചെയ്തില്ലെങ്കിൽ പിന്നെ അത് ഭയങ്കര ദോഷമല്ലേ. അപ്പം ഞാനിങ്ങനെ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു, ദൈവമേ അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും ഞാൻ മാല കെട്ടിക്കൊണ്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ഒരു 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 സമ്മതമൊക്കെ വാങ്ങിച്ചിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി ഫുഡ് കഴിക്കും. ഇതാണ് കേട്ടോ കുടിലെന്ന് ഞാൻ പറഞ്ഞത്, ചെറിയ ചെറിയ ടെൻറ്റ് പോലെ ചെറിയ കുടിലാണ് കേട്ടോ. അങ്ങനെ അവർ ചോറ് ഞങ്ങൾക്ക് കിട്ടി, ചോറും പിന്നെ സാമ്പാറുണ്ടായിരുന്നു, പിന്നെ ചെറിയ പയറില്ലേ, പയറ് തോരൻ, അച്ചാറ്, പിന്നെ രസം, ഇത്രയായിരുന്നു കേട്ടോ ചോറുണ്ടായിരുന്നത്, കറികളൊക്കെ ഉണ്ടായിരുന്നത്. ഞങ്ങളതൊക്കെ ഫുള്ള് കഴിച്ച് ഞങ്ങൾ നേരെ ഇനിയും അവിടെ ഓരോ ദിവസവും ഓരോരോ പരിപാടികളാണ് കേട്ടോ. അപ്പോൾ ഓരോരോ സമിതിക്കാരുടെയും പിന്നെ ഓരോരോ കരയോഗത്തിൻ്റെയും അങ്ങനെയുള്ള ഓരോ ദിവസവും ഓരോരുത്തരുടെ ഓരോരോ ആൾക്കാർ ഓരോരോ സെക്ഷൻ്റെ കൽ പരിപാടികളൊക്കെയായിരുന്നു. അങ്ങനെ അവിടെ ഇന്ന് തിരുവാതിരയും പിന്നെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി. അവിടെ വലിയ ഓഡിറ്റോറിയം ഉണ്ട് കേട്ടോ. ഇവിടെ കല്യാണം പരിപാടികളൊക്കെ നടക്കുന്നതാണ്. അപ്പം ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഈ ഓഡിറ്റോറിയത്തിന് ഇവിടെ പരിപാടിയൊക്കെ കാണാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഭയങ്കര ആൾക്കാരായിരുന്നു കേട്ടോ. ആദ്യം കുറേ സമയം ഞങ്ങൾ നിന്നു, നിന്നിട്ടാണ് ഞങ്ങൾക്ക് ഇരിക്കാനൊക്കെ സ്ഥലം കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ നേരെ തിരുവാതിരയും പിന്നെ കുറേ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇത്രയും പേര് നല്ല സൂപ്പറായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവർ. അങ്ങനെ അതൊക്കെ കുറേ സമയം കണ്ടുകൊണ്ടിരുന്നു. എല്ലാം ഒന്നിനൊന്നിന് ബെറ്ററായിരുന്നു കേട്ടോ. അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സമയം പോകുന്നതേ അറിയത്തില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ ഇരുന്ന് ഡാൻസും പാട്ടും ഒക്കെ കണ്ട്, ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇത് കുടുംബശ്രീക്കാരുടെ വരുന്നുണ്ട്, പിന്നെ കരയോഗത്തിൻ്റെയൊക്കെ ഓരോരോ കരയോഗത്തിൻ്റെയും അങ്ങനെ ഓരോരോ എന്താ പറയുക സ്ഥലത്തിൻ്റെയൊക്കെ വെച്ച് ഒക്കെ ഓരോരോ ആൾക്കാരെ തിരിച്ചിട്ടിങ്ങനെ ഡാൻസും കാര്യങ്ങളൊക്കെ പ്രാക്ടീസൊക്കെ ചെയ്ത് നല്ല സൂപ്പർ ഡാൻസ് ആയിരുന്നു കേട്ടോ. ഇവരുടെ ഈ പച്ച ഡ്രസ്സ് ഇതൊക്കെ ഇട്ടവരുടെ എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവരുടെ ചെറിയ ആൾപ്പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ സമയം ഇരുന്നപ്പോഴത്തേക്ക് പിന്നെ കുഞ്ഞാറ്റ കടന്ന് ഇങ്ങനെ കിടന്ന് ഇത്രയും ആൾക്കാരിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ചൂടൊക്കെ എടുത്തിട്ട് അവിടെ കിടന്ന് അലയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ ഈ കരച്ചിലല്ല, അവളിങ്ങനെ ഒരുമാതിരി ഒരു അസ്വസ്ഥത ഉണ്ടാവുമല്ലോ. അപ്പം പിന്നെ ഞങ്ങൾ ഓർത്താൽ പിന്നെ പോയേക്കാമെന്ന് വിചാരിച്ചു. അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ഹോളും മറ്റു ഓഡിറ്റോറിയം നിറയെ ആൾക്കാരായതുകൊണ്ട് അവൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഒരു ഞെരിപിടിയൊക്കെയായിരുന്നു. അങ്ങനെ പിന്നെ കുറേ സമയം എന്നാലും ഞാൻ കണ്ടു. എനിക്ക് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ചെയർ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ ചെയറിൽ കയറിയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ആശ്വാസമായി, അവിടെ തന്നെ ഇരിക്കാൻ തോന്നി. അങ്ങനെ ഫാൻ്റെ നേരെ താഴെ ഇരുന്നുകൊണ്ട് ഞാൻ അവിടെ ഇങ്ങനെ എൻജോയ് ചെയ്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറേ സമയം നോക്കിയപ്പോഴത്തേക്ക് സിസ്റ്ററും കുഞ്ഞെല്ലാം കൂടെ അവിടെ കിടന്ന് ഇങ്ങനെ കിടന്ന് ഞെരിപിടി കൊള്ളുന്നു. പിന്നെ ഞാൻ ഓർത്തെന്നാൽ പിന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി ഒരു എന്താ പറയുക സോഡ നാരങ്ങ വെള്ളം കുടിച്ചു. ഒരു തണുത്ത സോഡ നാരങ്ങ വെള്ളം കുടിച്ചപ്പോഴത്തേക്ക് കുറച്ചൊരാശ്വാസമായി. കാരണം അത്രയും സമയം ചൂടെടുത്ത് ഇങ്ങനെ ഇരുന്നിട്ട് ഒരു തണുത്ത വെള്ളം കിട്ടുമ്പോൾ ഒരാശ്വാസം ഉണ്ടല്ലോ. അയ്യോ, അങ്ങനെ ഇതൊക്കെ എനിക്ക് ഓഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് കോപ്പിറൈറ്റ് വീഴും വരുമെന്ന് ഓർത്തിട്ടാണ് ഞാനിതിൻ്റെ ഒന്നും ഓഡിയോ പ്ലേ ആക്കാത്തത് കേട്ടോ. അപ്പം നല്ല ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. തിരുവാതിരയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്നും പറയാനുണ്ടായിരുന്നില്ല. ഓരോരുത്തരുടെയും ഒന്നിനൊന്നിന് ബെറ്ററായിരുന്നു കേട്ടോ. അതും ഒരു ഡാൻസ് മാത്രമായിരിക്കില്ല, ഒരു ഒരു അരമണിക്കൂറോളം ഒരു ടീമിൻ്റെ തന്നെ ഡാൻസൊക്കെ ആയിരിക്കും. അപ്പം അത്രയും അവർ ഓർത്ത് കളിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഒരു ഭയങ്കര സംഭവമാണ്. അയ്യോ, എനിക്കാണെങ്കിൽ ഞാൻ ഓർത്ത് എത്ര നാളത്തെ അവരുടെ കഷ്ടപ്പാടും ഹാർഡ് വർക്കുമാണ്. അയ്യോ, എന്താണെങ്കിലും ബെറ്ററായി ബെറ്ററായിട്ട് ചെയ്യുന്നുണ്ട്, സൂപ്പറായിരുന്നു. അപ്പം നമ്മുടെ ഓച്ചിറ എന്താ പറയുക പരബ്രഹ്മാവിൻ്റെ മുമ്പിൽ നിന്നിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് കളിക്കാൻ പറ്റുന്നത് തന്നെ വലിയൊരു കാര്യമാണല്ലോ അല്ലേ. എന്താണെങ്കിലും അത് കാണാൻ പറ്റുന്നത് നമുക്കും ഭയങ്കര ഒരു ഹാപ്പിയായിട്ട് തോന്നും. അപ്പം ഈ ഒരു പന്ത്രണ്ട് ദിവസവും പന്ത്രണ്ട് പന്ത്രണ്ട് ദിവസവും ഓരോരോ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതെല്ലാം കാണാനും ഒക്കെ ദൈവം എനിക്കൊരു അവസരം തന്നതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം ഞാൻ ഓരോ ഇതെല്ലാം വീഡിയോ എടുക്കുന്നതെല്ലാം അമ്മയ്ക്കും അയച്ചു കൊടുക്കായിരുന്നു. അമ്മ വന്നില്ലല്ലോ, അപ്പം അമ്മയും കൂടെ കാണട്ടെന്ന് വിചാരിച്ചിട്ട് ഇത് മൊത്തം അമ്മയ്ക്ക് അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അമ്മ ഇപ്പം ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു, കഷ്ടം. അങ്ങനെ ഞങ്ങൾ നേരെ ജ്യൂസൊക്കെ കുടിച്ചു. ജ്യൂസ് എല്ലാത്തിനും കുഴപ്പമില്ലാത്ത റേറ്റുകളൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ സർബത്ത് ഞങ്ങൾ കുടിച്ചു. ചിലയിടത്ത് സർബത്തൊന്നും കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. അയ്യോ, ഒരു വല്ലാത്തൊരു ചൊവയൊക്കെയായിരുന്നു. അങ്ങനെ ചിലയിടത്ത് പക്ഷേ കുഴപ്പമുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ സർബത്തൊക്കെ കുടിച്ച് പിന്നെ കാശിമോന് പിന്നെ ജ്യൂസ് മതി.
അവൻ എവിടെ ചെന്നാലും ഒരു ഈ പത്തിൻ്റെ ഈ ഫ്രൂട്ടിയുടെ ജ്യൂസ് ഉണ്ടല്ലോ, അത് മതി അവന്. അങ്ങനെ അവനെ അതൊക്കെ കൊടുത്ത് ആശ്വസിപ്പിച്ച്. പിന്നെ കുളം കണ്ടോ, കുളത്തിൽ അവൻ്റെ അവിടെ കുറേ സമയം വന്നിരുന്നു. ഇതാണ് മക്കളെ ശനിയാഴ്ചത്തെ തിരക്കാണ്, ഇതൊന്നും പറയണ്ടായിരുന്നു, ഇതിനേക്കാളും ഉണ്ടായിരുന്നു. ഉച്ച കഴിയുമ്പോഴത്തേക്ക് ഒരു വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് എൻ്റെ പൊന്നോ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. അങ്ങനെ ഈ കാളെ കെട്ടി വെച്ചേക്കുന്നതിൻ്റെ അവിടെ കയറി ഞാൻ പൈസയൊക്കെ ഇട്ട് അനുഗ്രഹമൊക്കെ വാങ്ങി. എന്താണെങ്കിലും ഇന്ന് നല്ലൊരു ദിവസമായിരുന്നു. ഭയങ്കരമായിട്ട് കുറേ സമയം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് വീണ്ടും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങോട്ട് നടന്നാലും കമ്മലിൻ്റെ അവിടെ ചെല്ലുമ്പം ഞാനൊന്ന് സ്റ്റക്കാവും. പിന്നെ ഇന്ന് രാവിലെയും കുറേ സാധനം വാങ്ങി. പിന്നെ ഇത് കുഞ്ഞിൻ്റെ തലയിലൊക്കെ ഇങ്ങനെ കെട്ടിക്കൊടുത്തിട്ടിടുന്ന രീതിയിലുള്ള ചെറിയ ചെറിയ സൈഡുകളൊക്കെ, ഇതൊക്കെ ഞാൻ കുഞ്ഞിലെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഞാൻ ഓർത്തു എന്നാൽ പിന്നെ കുഞ്ഞാറ്റയ്ക്ക് ഈ എന്താ പറയുക ഈ തലമുടിയൊക്കെ കെട്ടിയിട്ട് ഈ ഒരു പല കളറിലുള്ള ഈ ക്ലിപ്പൊക്കെ കെട്ടിക്കൊടുക്കാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ പാവം അമ്മ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ, കഷ്ടം. പിന്നെ ഞങ്ങൾ കല്യാണിക്ക് വളയും പിന്നെ കമ്മലും മാ ഇത് മാലയൊക്കെ വാങ്ങിച്ചു അവൾക്ക് സ്കൂളിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ വേണ്ടിയേ. അങ്ങനെ കാശിമോന് പിന്നെ അതൊന്നും വേണ്ട, അവനൊരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് മതി. എൻ്റെ കൊച്ചവിടെ ഇങ്ങനെ ഇരുന്നോളും, വേറൊരു വഴക്കുമില്ല അവനെ കൊണ്ട്. പക്ഷെ ഫസ്റ്റ് തന്നെ അവന് വണ്ടി വാങ്ങിച്ച് കൊടുക്കണം, കൊടുത്തില്ലെങ്കിൽ അവൻ അവിടെ മൊത്തം ഇളക്കി മറിക്കും. എന്താണേലും പിന്നെ ഞങ്ങൾ ഈ നാരങ്ങയൊക്കെ പിഴിയുന്നൊരു സാധനം ഉണ്ടല്ലോ, അതും വാങ്ങി കേട്ടോ. എന്താണ് കുഴപ്പമില്ല, എല്ലാത്തിനും പത്ത് ഇരുപത് ആ റേറ്റൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഇത് കണ്ടോ പഴയ കാലത്തിലോട്ട് ഞാൻ നൂറ് കുറച്ച് സമയം പോയി കേട്ടോ. കാരണം പഴയ നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പോൾ വാങ്ങിച്ചിരുന്ന മുട്ടായികളൊക്കെ കണ്ടപ്പോൾ എനിക്കെന്തോ ഒരു വല്ലാത്തൊരു വിഷമമൊക്കെ തോന്നി. അങ്ങനെ ഈ മുട്ടായികളുടെ എല്ലാ എല്ലാത്തിനും പത്ത് ഇരുപത് റേറ്റൊക്കെയാണ് കേട്ടോ വരുന്നത്, ചെറിയ ചെറിയ പാക്കറ്റിലുള്ള. അങ്ങനെ ഇതൊക്കെ വാങ്ങി കുറച്ചേറെ മുട്ടായിയൊക്കെ വാങ്ങി പോയി വീട്ടിലിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവാണ് ഗൈസ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ദിവസത്തെ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരെ ടാറ്റാ, സീ you.